നമസ്കാരം. മീഡിയ വണ്ണിന്റെ ചൊറിച്ചിൽ ഇനിയും തീർന്നിട്ടില്ല. വീണ്ടും Suresh Gopi ക്ക് നേരെ തൊടുത്തു വിടുകയാണ് അവരുടെ പകയുടെ കൂരമ്പുകൾ. മാധ്യമധർമ്മത്തിന് പേര് കേട്ട ചാനലാണ് Media One ടി വി. അതിന്റെ ഉപഹാരമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചാനലിന് വിലക്കം കിട്ടിയിരുന്നു. വെറുതെ ഒന്നുമല്ല, ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണായി നിലകൊള്ളേണ്ട മാധ്യമങ്ങൾക്ക് ഒരു നാണക്കേട് തന്നെയാണ് ഇക്കൂട്ടർ. ഒരു ജനപ്രതിനിധിയോട് പെരുമാറേണ്ട സാമാന്യ ബോധം പോലും ഇല്ലാത്ത ഇവരുടെ മാധ്യമധർമ്മത്തെ ഓർത്ത് പുച്ഛം മാത്രമാണ് തോന്നുന്നത്. മാത്രവുമല്ല, ഇവരിങ്ങനെയൊക്കെ ചെയ്തതോർത്ത് വലിയ അത്ഭുതവും തോന്നുന്നില്ല. ഇതല്ല, ഇതിനപ്പുറം ചെയ്യും. സംഭവം എന്താണെന്നല്ലേ? കേന്ദ്ര ബജറ്റിനെ കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ച ശേഷം പോവാൻ തുടങ്ങുന്ന കേന്ദ്രമന്ത്രി Suresh Gopi ക്ക് നേരെ നോക്കി ഗോഷ്ടി കാണിച്ചുകൊണ്ട് അദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിക്കുന്ന Media One റിപ്പോർട്ടറിന്റെ നിലപാടിനെയും മാധ്യമ ബോധത്തെക്കുറിച്ചുമാണ് ഞാൻ ഈ പറയുന്നത്. ഈ പറഞ്ഞ റിപ്പോർട്ടറിന്റെ പേര് തൗഫിക് ആലം എന്നാണ്. അസഹിഷ്ണുതയും വിദ്വേഷവും മനസ്സിൽ നിറച്ചുകൊണ്ട് ഒരു കേന്ദ്രമന്ത്രിയോടുള്ള ഇദ്ദേഹത്തിന്റെ ഈ സമീപനം മീഡിയ വണ്ണിന്റെ മുഖമായി തന്നെ പ്രതിഫലിക്കുകയാണ്. ആ ചാനലിന്റെ തന്നെ നിലപാടാണ് അവിടെ ചവിട്ടി മെതിക്കുന്നത്. ഇല്ല, ഒട്ടും അത്ഭുതമൊന്നുമില്ല. ഇന്നും ഇന്നലെയും ഒന്നുമല്ലല്ലോ ഈ കഥ ആരംഭിക്കുന്നത്. Suresh Gopi എന്ന രാഷ്ട്രീയ നേതാവിനെ ഈ പ്രസ്തുത ചാനൽ വേട്ടയാടാൻ തുടങ്ങിയിട്ട് ഒരുപാടായിരിക്കുന്നു. ആ കൂട്ടത്തിലെ പുതിയ അംഗം മാത്രമാണ് ഈ തൗഫിക് ആലം. എന്തായാലും ഇത്രയ്ക്ക് സഹിഷ്ണുതയും വിദ്വേഷവും മനസ്സിൽ നിറച്ചു വെച്ചിരിക്കുന്ന പലരെയും മറികടന്ന് വേണം Suresh Gopi എന്ന എം പിക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ വേണ്ടി. കഴിഞ്ഞ വർഷമാണ് ഇതേ ചാനൽ ഇവരുടെ മാധ്യമ പ്രവർത്തകയോട് Suresh Gopi അപമര്യാദയായി പെരുമാറിയെന്ന് കാണിച്ച് വലിയ കോളിളക്കം സൃഷ്ടിച്ചത്. എന്നാൽ അതേ കേസിന് തന്നെ പൊതുജനം തങ്ങളുടെ എസ് ജിക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് കൂട്ടം കൂട്ടമായി രംഗത്തെത്തി. തങ്ങളുടെ പ്രിയപ്പെട്ട എസ് ജിയെ അവർക്കറിയാമെന്നുറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ചേർത്ത് നിർത്തിക്കൊണ്ടാണ് അന്ന് പോലീസ് സ്റ്റേഷന് മുമ്പിൽ അവർ തടിച്ചുകൂടിയത്. എന്നിട്ടും അവർ Suresh Gopi എന്ന ആ മനുഷ്യനെ വേട്ടയാടൽ നിർത്തിയില്ലായിരുന്നു. വീണ്ടും വീണ്ടും കൊത്തിപ്പറിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെയും മറ്റാരുമല്ല, ജനങ്ങൾ തന്നെയാണ് അദ്ദേഹത്തോടൊപ്പം നിന്നുകൊണ്ട് ഹീറോയിസം കാണിച്ചത്. ഒടുവിൽ വമ്പൻ ഭൂരിപക്ഷത്തോടെ Suresh Gopi തൃശൂർ എടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ട് ചരിത്രം കുറിച്ചപ്പോൾ മീഡിയ വണ്ണിന്റെ പക അവിടെയും ആളി കത്തുകയായിരുന്നു. സഹിക്കാനാവുമോ? അതെ, ഇപ്പോഴും തീർന്നിട്ടില്ല കപട മാധ്യമ പോരാളികളുടെ ആ പക. അതാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് മീഡിയ വണ്ണെ വീമ്പിളക്കിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണെന്നും പറഞ്ഞ് ഇങ്ങനെ മാധ്യമവേഷം അണിഞ്ഞു നടക്കാനാകുന്നത്? യഥാർത്ഥ മാധ്യമ പ്രവർത്തകർക്ക് നിങ്ങളൊരു അപമാനമാണ്. ഇതാണോ നിങ്ങൾ പഠിച്ച മാധ്യമധർമ്മം? ഒരു ജനപ്രതിനിധിയോട് ഇങ്ങനെയാണോ പെരുമാറുക? പോട്ടെ, സാമാന്യ മര്യാദ എന്ന് പറയുന്നത് ഇതാണോ? ഇത്രയേറെ വിഷം നിറച്ചുകൊണ്ടാണോ നിങ്ങൾ ജനങ്ങൾക്കിടയിലെ മാധ്യമമാകുന്നത്? ആ, തുടർന്നോളൂ. അരിയാഹാരം കഴിക്കുന്നവന് നല്ലതും ചീത്തയും തമ്മിലെ വ്യത്യാസം അറിയാം.